നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് സോളാർ കേസിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട ഇടതുപക്ഷം സെക്രട്ടേറിയറ്റ് വളയൽ സമരം തുടങ്ങിയത്. ആ ദിവസത്തിന് തലേന്ന് രാത്രി മുതൽ തന്നെ അണികളെല്ലാവരും പ്രവർത്തകരെല്ലാവരും തന്നെ തിരുവനന്തപുരം നഗരത്തിൽ എത്തിയിരുന്നു. ഇതുവരെ കേരളം കാണാത്ത ഒരു സമരമായിരുന്നു അന്ന് ഇടതുപക്ഷം നടത്താൻ പ്ലാൻ ചെയ്തത്. തുടർന്ന് സാധാരണ ഉണ്ടാകാറുള്ളത് പോലെ തന്നെ അന്ന്, അതായത് പന്ത്രണ്ടിന്, ഓഗസ്റ്റ് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിയോടെ സമരത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. സത്യത്തിൽ ആ ദിവസം തിരുവനന്തപുരം നഗരം സ്തംഭിച്ചു എന്ന് തന്നെ പറയാം. തുടർന്ന് പതിമൂന്നിന് ഉച്ചയോടെയാണ് ഈ സമരം ഒത്തുതീർപ്പാകുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ മുൻകൈ എടുത്തത് സി പി എം എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ്. അദ്ദേഹത്തിന് സത്യത്തിൽ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു ബാഡ് ഇമേജ് ഉണ്ടാക്കിയിട്ട് ഒരു ഫേമസ് ആകാൻ വേണ്ടി നോക്കുന്ന ഒരാളൊന്നുമല്ല. അത്രയേറെ അനുഭവ സമ്പത്തുള്ള, പരിചയ സമ്പത്തുള്ള ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും വേണ്ടപ്പെട്ട നേതാക്കളുമായി അത്രയേറെ അടുപ്പവും ഉണ്ടായിരുന്നു. അങ്ങനെ അടുപ്പം നിലനിർത്തുന്ന മാധ്യമപ്രവർത്തകർ കുറവാണ്. പലരും പറയും എനിക്കറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമെങ്കിലും വളരെ കാര്യത്തോടു കൂടി തന്നെ അടുത്ത് ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ നേതാക്കൾ ചേർത്ത് നിർത്തുന്ന മാധ്യമപ്രവർത്തകർ വളരെ വിരളം തന്നെയാണ്. എന്തായാലും യാതൊരു സംശയവുമില്ല അദ്ദേഹത്തിന് എല്ലാവരുമായി പരിചയമുണ്ട് എന്നുള്ളത്. എന്തായാലും ആരോപണം സി പി എം നേതാക്കളും ബ്രിട്ടാസും ജോൺ ബ്രിട്ടാസും നിഷേധിക്കുമ്പോഴും അവർ ചർച്ച നടന്നുവെന്ന് വിശദീകരിക്കുന്നുമുണ്ട്. ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഫോണിൽ സംസാരിച്ചുവെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ടുവെന്നും ജോൺ ബ്രിട്ടാസും സമ്മതിക്കുന്നു. എന്നാൽ ജോൺ മുണ്ടക്കയവും ചർച്ച നടത്തിയിട്ടില്ല, ജോൺ മുണ്ടക്കയമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. കോൺഗ്രസിന്റെ ആവശ്യപ്രകാരമായിരുന്നു ചർച്ച എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. ഇതിനിടയിലും തന്റെ വാദങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട് മുണ്ടക്കയം. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് വിളിച്ച ബ്രിട്ടാസിനോട് ജോൺ മുണ്ടക്കയം പറഞ്ഞത്. വാർത്താ സമ്മേളനം വിളിച്ച് അത് പറഞ്ഞാൽ മതിയെന്ന് ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. ഇക്കാര്യം താൻ ഉമ്മൻചാണ്ടിയെയും പിന്നീട് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും അറിയിച്ചു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ ബന്ധപ്പെട്ടു. തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും തുടർന്ന് കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ചു സംസാരിച്ചു. പിന്നാലെയാണ് ഇടതു പ്രതിനിധിയായി N K Premachandran U D F നേതാക്കളെ കണ്ടത്. അതോടെ സമരം തീരാൻ വഴിയൊരുങ്ങുകയായിരുന്നു.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സമരവും പിൻവലിച്ചു. ഇതാണ് ജോൺ മുണ്ടക്കയം മലയാളം വാരികയിലെ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ പറഞ്ഞത് മറ്റൊരു കാര്യം കൂടി പറയാനാണ്. ഒരു മുപ്പത് മണിക്കൂറോളം നീണ്ട സമരം, അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന സഖാവ് തോമസ് ഐസക് പോലും അറിയാതെ ഒത്തുതീർപ്പാക്കാൻ പിണറായി ബ്രിട്ടാസിനെ നിയോഗിക്കുന്നു. ബ്രിട്ടാസ് പതിവ് പോലെ പിണറായിയുടെ മാമാ പണിയെടുത്ത് ആ കൊട്ടേഷൻ പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. അത്ര എളുപ്പത്തിൽ ഒരു സമരം സംഘടിപ്പിച്ച ഇടതുപക്ഷം, അല്ലെങ്കിൽ വി എസോ പിണറായിയോ ആയിക്കോട്ടെ, ആരായാലും മറന്നുപോയ ചില വസ്തുതകളുണ്ട്. അതാണ് സത്യത്തിൽ ഈ സമരം ഒത്തുതീർപ്പാക്കാൻ പ്രധാന കാരണം. കേൾക്കുമ്പോൾ അത്ര പ്രാധാന്യമൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും അതൊരു അടിയന്തര പ്രാധാന്യം അർഹിക്കുന്ന വിഷയം തന്നെയാണ്. അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കുശാഗ്ര ബുദ്ധിയുടെ വിജയം കൂടിയായിരുന്നു എന്ന് വേണം പറയാൻ. രണ്ടു കാര്യങ്ങൾ അന്ന് നടപ്പാക്കിയിരുന്നു. ഒന്ന്, സെക്രട്ടേറിയറ്റിന് അവധി കൊടുത്തു ഉമ്മൻചാണ്ടി. പിന്നെ ആരെ തടയാനാണ് ഈ സമരം സംഘടിപ്പിച്ചത് എന്നതുണ്ടല്ലോ. സൂചി കുത്താൻ ഇടമില്ലാതെ തിങ്ങി നിറഞ്ഞ സെക്രട്ടേറിയറ്റ് പരിസരത്ത് ആ ഭരണസിരാ കേന്ദ്രത്തിനുള്ളിൽ ആരുമില്ലാതെ ആരെ കാണാനും കാണിക്കാനുമൊക്കെ ആയിരുന്നു അന്ന് ആ സമരം നടത്തിയത്. പിന്നെ മറ്റൊരു കാര്യം, അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന P Vijayan I P S നടപ്പാക്കി. അത് സകല ലോഡ്ജുകളും അടച്ചുപൂട്ടാനുള്ള ഉത്തരവായിരുന്നു. ഇതാണ് സഖാക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് പരിസരത്തെ എല്ലാ ലോഡ്ജുകളും അടച്ചുപൂട്ടാൻ ഉത്തരവുണ്ടായിരുന്നു. ആര് മുറി ചോദിച്ചാലും കൊടുക്കരുത് എന്നതായിരുന്നു കർശന നിർദ്ദേശം. ഇതോടെ അങ്കക്കലി പൂണ്ട സഖാക്കൾ പെട്ടു. അവരെ വിളിച്ചു വരുത്തിയ ഇടതുപക്ഷവും പെട്ടു. കാരണം എന്തെന്ന് വെച്ചാൽ, ഈ കക്കൂസിൽ പോകാൻ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തു ചെയ്യാൻ പറ്റും? അതാണ് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമെന്ന് സൂചിപ്പിച്ചത്. ആ ഒരു മുട്ട, മൂത്രമൊഴിക്കാൻ മുട്ടാം, കക്കൂസിൽ പോകാൻ മുട്ടാം, ഇതൊന്നും ഒരു തെറ്റായ കാര്യമല്ലല്ലോ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും സംഭവിക്കുന്ന ദിനചര്യകളിൽപ്പെട്ട കാര്യങ്ങളല്ലേ ഇതെല്ലാം. ഇത്രയും ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാതെ തിങ്ങി നിറഞ്ഞ ഈ ജനസാഗരം, ഇതൊക്കെ എവിടെ സാധിക്കും? ഒരു സ്ഥലത്തും ഒരു ലോഡ്ജും തുറന്നിട്ടില്ല. ആരും പേടിച്ചിട്ട് മുറി കൊടുക്കുകയുമില്ല. അങ്ങനെ ഒരു ഒന്നോ രണ്ടോ സ്ഥലം കിട്ടിയിട്ട് കാര്യവുമില്ല. അത്രയധികം പ്രവർത്തകരാണ് ഈ സമരത്തിന് വേണ്ടി ഒത്തുകൂടിയത്. നേതാക്കൾക്ക് കാര്യം സാധിക്കാൻ, അതായത് വെളിക്കിറങ്ങണമെങ്കിൽ ഗസ്റ്റ് ഹൗസിലെങ്കിലും പോകാം. പാവം സഖാക്കൾ എവിടെ പോകും? സത്യത്തിൽ വെളിക്കിറങ്ങാൻ, അതായത് കക്കൂസിൽ പോകാൻ സൗകര്യമില്ലാത്തതാണ് ഈ സമരം പൊളിയാൻ കാരണമെന്ന് പറയേണ്ടി വരും. കേൾക്കുമ്പോൾ ചിരിച്ചു തള്ളാനൊക്കെ തോന്നുമെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കുക. കുളിക്കാൻ പറ്റിയില്ല, അതങ്ങ് ക്ഷമിക്കാം. പക്ഷേ പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ മുട്ടിയാൽ എന്തു ചെയ്യും?
അങ്ങനെയാണ് P Vijayan I P S പിണറായിക്കിട്ട് ഒരു പണി കൊടുത്തത്. അതൊരു എട്ടിന്റെ പണിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ പകയായിരിക്കണം ഇപ്പോഴും ഒരുപക്ഷെ പിണറായി തീർത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാകില്ലെന്ന് തോന്നുന്നു. ഈങ്കുലാബ് വിളിക്കുന്ന സഖാക്കൾക്ക് മുട്ടിത്തുടങ്ങി. പണി പാളിയേനെ. സഖാക്കൾ വയലന്റായി ആ കർമ്മത്തിന് മുതിർന്നാൽ അത് എൽ ഡി എഫിന് ക്ഷീണമാകുമെന്ന് മനസ്സിലായി നേതാക്കൾക്ക്. കാരണം ഈങ്കുലാബ് വിളി വിളിക്കണമെങ്കിൽ കാര്യമായി കക്കൂസിൽ പോയേ പറ്റൂ. അതല്ലാണ്ട് ഇവർ ഇത് എത്ര നേരം പിടിച്ചു വെക്കാൻ പറ്റും? അപ്പോൾ നേതാക്കൾക്കും ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണല്ലോ. അവർക്കും അതിൻ്റെ ഒരു സമയമാകുമ്പോൾ സിംറ്റംസ് ഒക്കെ കാണിക്കും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വളരെ വിഷമമാകുന്നുണ്ട് എന്നുള്ളത് പിറ്റേ ദിവസമാകുമ്പോഴേക്കും തന്നെ മനസ്സിലായി. കാരണം ഈ പന്ത്രണ്ടാം തീയതി തടിച്ചുകൂടിയ സഖാക്കൾക്ക്, കുട്ടി വന്ന അണികൾക്ക് തന്നെ ഇത് ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഒരു ദിവസം പിന്നിടുമ്പോഴേക്കും തന്നെ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത അപ്പോഴാണ് ഇടതുപക്ഷ നേതാക്കൾക്ക് തലയിലൂടെ വെളിവ് പോയത്. അപ്പോഴാണ് അവർ അത് ചിന്തിക്കുന്നത്. ഇത് മുട്ടും വല്ലാതെ മുട്ടി അവർ പ്രവർത്തകർ വളരെ ബുദ്ധിമുട്ടിലാകും, അവർ വയലന്റ് ആകും എന്ന് മനസ്സിലായപ്പോൾ അവർ വയലന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തൊരു ചെറിയ കാര്യം മതി പ്രകോപനം ഉണ്ടാകാൻ. ആ പ്രതീക്ഷിച്ചതിനും അപ്പുറം ആ പ്രകോപനം വളരെ വലിയൊരു പ്രശ്നത്തിലേക്ക് നീളും എന്നുള്ളത് മനസ്സിലായി നേതാക്കൾക്ക്. ഇതോടെ ആണ് ഒത്തുതീർപ്പിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കുക, തിരുവനന്തപുരത്തെ നിശ്ചലമാക്കിയ ജനസാഗരം, അത്രയും പേർക്ക് കാര്യം സാധിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയും സമരം നീണ്ടുപോവുകയും ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നന്ദി.